നമ്മളിന്ന് വന്നത് ഗോവയിലേക്കാണ്, കണ്ണൂരിൽ നിന്ന് ഗോവയിലേക്ക്. നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ ചങ്ങായിമാർ പറഞ്ഞു ആളെ വെറും പറ്റിക്കലാണ്. നമുക്ക് നോക്കാം നമ്മൾ ഏതെങ്കിലും രീതിയിൽ പറ്റിക്കപ്പെടുന്നു. നമ്മൾ സ്റ്റേഷൻ്റെ ആദ്യം തന്നെ ചായയെല്ലാം കുടിച്ച് നൂറ്റി അമ്പത്താറ് റുപ്യ അങ്ങനെ ചായക്ക്. പുറത്ത് നല്ല മഴയാണേ. അങ്ങനെ നമ്മൾ ട്രെയിനിനോട് വെയിറ്റ് ചെയ്ത് നിൽക്കലാണ്. അതാ നമ്മൾ ട്രെയിനെത്തി. കണ്ണൂർ റെഡ് അലേർട്ടുള്ള സമയത്താണ് നമ്മൾ ഗോവയിലേക്ക് പോകുന്നത്. ആടെയും മഴയെ പോകുന്ന ചെറിയൊരു പേടിയുണ്ട്. നമ്മൾ ഏകദേശം ഗോവയുടെ അടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടാ. നമ്മളെ നാട് പോലെ തന്നെയാണ് കേട്ടോ ഗോവയും. നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. സ്റ്റേഷനെത്തി കേട്ടാ. മഡ്ഗോവ റെയിൽവേ സ്റ്റേഷനാണ് നമുക്ക് ഇറങ്ങേണ്ടത്. ഇവിടെ നിന്ന് ഏകദേശം അമ്പത് കിലോമീറ്ററോളം വരും നമ്മൾ റിസോർട്ടിലേക്ക്. നമ്മളവിടെ ഇറങ്ങിയപ്പോൾ തന്നെ ടാക്സിക്കാരെല്ലാം നമ്മളെ വളഞ്ഞ് രണ്ടായിരം റുപ്യാണ് ഇവർ പറയുന്നത് നമ്മളെ റിസോർട്ടിലേക്ക്. ലാസ്റ്റ് ആൾ പറഞ്ഞ് ആയിരത്തഞ്ഞൂറ് റുപ്യക്ക് പോവാം. നമ്മൾ വിചാരിച്ചു ഏതായാലും ഓട്ടോയോട് ചോദിക്കാം, അതാകുമ്പോൾ അതിലും കുറയല്ലോ. ഓട്ടോക്കാരും പറയുന്നത് ആയിരത്തഞ്ഞൂറ് തന്നെ. <laughs> അങ്ങനെ എന്താ ചെയ്യാന്ന് ഒരു പിടുത്തം കിട്ടാണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളെ റഷീദ് ഖാൻ ടീമിനെ പരിചയപ്പെടുന്നത്. ഇവരെ സ്ഥലം കണ്ണൂർ ഇരിട്ടിക്കാന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, ആയിരത്തഞ്ഞൂറ് റുപ്യയും കൊടുത്തിട്ട് എല്ലാവരും കൂടി ആ കാറ് പാഞ്ഞു കയറി. നമ്മൾ ഓൾറെഡി റിസോർട്ടെല്ലാം ബുക്ക് ചെയ്തതാണ്. നമ്മളെ റിസോർട്ടിൽ തന്നെ റൂം നോക്കാമെന്നാണ് ഇവർ പറയുന്നത്. ഇവിടുത്തെ റോഡൊന്നും ഒരു രക്ഷയില്ല കേട്ടാ, അടിപൊളിയാണ്. ഇത് നോക്കട്ടെ, അടിപൊളിയല്ലേ? ഇതിലിത് സിനിമയെല്ലാം കണ്ട പോലെയുണ്ട്. നമ്മളങ്ങനെ റിസോർട്ടിലെത്തി കേട്ടോ. റിസോർട്ടിലെത്തി റൂമിൻ്റെ റിസപ്ഷനിൽ കയറി വീഡിയോ എടുക്കുമ്പോൾ അയാൾ പറയാ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ ഒപ്പരം വന്ന് ഇരട്ടിക്കാർ റൂം കണ്ടപ്പോൾ തന്നെ പേടിച്ചോടി. നമുക്ക് കാണിച്ചു തന്ന റൂമാണ് ഇത്. ഇതിനുള്ളിൽ പാമ്പുണ്ടാവോ പഴുതാരുണ്ടാവോ നമുക്കറിയില്ല. ഷോക്ക് അടിച്ച് മരിച്ചിട്ടില്ലെങ്കിൽ കാണാം കേട്ടാ. അപ്പോൾ ഫസ്റ്റ് ഷോക്ക് തന്നെ സഹദിനടിച്ചപ്പം തന്നെ നമ്മൾ മെല്ലെ റൂം വെക്കേറ്റ് ചെയ്ത് അടുത്ത റൂം നോക്കിപ്പോയി. ഏജൻറ്റിനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഓക്കെ നിങ്ങൾ റൂം മാറിക്കോ, ഞാൻ വേറെ റൂം സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആടുന്ന് വെക്കേറ്റ് ചെയ്ത് വേറെ റൂമിലേക്ക് പോയി. ഈ റൂമിൻ്റെ സെറ്റപ്പെല്ലാം കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് കേട്ടോ. ഏതായാലും നമുക്ക് അകത്തേക്ക് നോക്കാം. നമ്മളങ്ങനെ I D പ്രൂഫെല്ലാം കൊടുത്ത് റൂം എടുത്ത്. അല്ല, ഈടിയും ബക്കറ്റിലും വെച്ച് കാണുന്നല്ലോ, കുഴപ്പമില്ല, അടിപൊളി റൂം കേട്ടോ. നമ്മളൊന്ന് ഫ്രഷായി രാത്രി കുറച്ച് കിടങ്ങലും ചെയ്ത് നല്ലോണം കിടന്നുറങ്ങി. പതിനൊന്ന് മണിയങ്ങാറ്റായിരുന്നു കേട്ടോ ഉറങ്ങിയെണീക്കുമ്പോഴത്തേക്ക്. പിറ്റേന്ന് നല്ല വ്യൂ ആണ് ഇവിടുന്ന് റോഡിലേക്ക്. കുളിച്ച് ഫ്രഷ് ആകുമ്പോഴത്തേക്ക് പന്ത്രണ്ട് മണിയായി. ഏതായാലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് ഒഴിവാക്കി ഉച്ചക്കത്തെ ചോറ് എന്നാന്ന് വിചാരിച്ച്. ഫുഡിനുള്ള അസാധ്യ റേറ്റാണ് കേട്ടോ ഇവിടെ. ഒരു ചോറിന് ഇരുന്നൂറ്ററുപത് ഉറുപ്പ്യാണ് ഇവർ പറയുന്നത്. ഇത് നമ്മളെ റഷീദിക്കും ടീം എത്തിയിട്ടുണ്ടേ, നമുക്ക് ഒരുമിച്ച് കറങ്ങാമെന്ന് ഇവർ പറയുന്നു. അങ്ങനെ എല്ലാവരും കൂടി പുറത്തിറങ്ങി. ഇവിടെ ഷർട്ടിന് നല്ല റേറ്റ് കുറവ് കാണുന്നുണ്ട്. ക്വാളിറ്റി എന്താണെന്ന് അറിയില്ലേ. ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്നറിയാം, റെൻ്റ് സ്കൂട്ടർ. ഇഷ്ടം പോലെ റെൻ്റ് സ്കൂട്ടർ കിട്ടും. ഒരു ദിവസത്തേക്ക് ഒരു അഞ്ഞൂറ് നാനൂറ് റുപ്യ എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തി. ബീച്ചിലെത്തിയപ്പോൾ എന്തോ അനൗൺസ്മെൻറ്റ് ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ടേ. ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ വെള്ളം ഏറ്റായതുകൊണ്ട് അധികം കടലിലേക്ക് ഇറങ്ങാൻ പാടില്ല എന്ന് ഇവർ പറയുന്നു. ഇവിടെ എല്ലാവരും നല്ല എൻജോയ്മെൻറ്റാണ്. ഞാനിങ്ങനെ വിചാരിക്കില്ല നമ്മളെ നാട്ടിൽ ഇതേപോലത്തെ സെറ്റപ്പ് ആയി കഴിഞ്ഞാൽ പ്രശ്നം. നിങ്ങൾ ഇത് കണ്ടോ, നിങ്ങൾ കാണുമ്പോഴേക്കും ഇത് മംഗലപ്പുര എങ്ങാറ്റാണ്. ഇത് ബാറാണ് കേട്ടോ ഇവിടുത്തെ. ബാഗ ബീച്ചിലാണ് കേട്ടോ നമ്മളുള്ളത്. ഇവിടെ നമ്മളെ നാട്ടിലെ പോലെ തന്നെ ഇഷ്ടംപോലെ നായ്ക്കളെ ശല്യമുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ, നമ്മൾ വരുന്ന വഴിക്ക് ഒരു കാഴ്ച കണ്ടത്, ഒരു ചെക്കനുണ്ട് പിള്ളേരും കൂടി കുഴിച്ചിട്ട് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൊണ്ട് ചൊറിച്ചിലെടുക്കണ്ടാവില്ലേ അമ്മോ.
നമ്മൾ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി. ഒരു ബോട്ടിൽ ഡി ജെ പാർട്ടിയും കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. പെർ ഹെഡ് വരുന്നത് തൊള്ളായിരം റുപ്യാണ്. പിക്കപ്പ് ആൻഡ് ഡ്രോപ്പും ഉണ്ട്. അൺലിമിറ്റഡ് ഫുഡാണ് അവിടുത്തെ മെയിൻ പ്രത്യേകത. പോരാണ്ട് ബോട്ട് ഏകദേശം രണ്ട് മണിക്കൂറോളം കായലിൽ ഇങ്ങനെ കറങ്ങുന്നുണ്ട്. രണ്ട് തട്ടായിട്ടാണ് അവിടെ ഇതുള്ളത്. താഴെ ഡി ജെയും മുകളിൽ ഫുഡും കാര്യങ്ങളിലാണ് ഉള്ളത്. തൊള്ളായിരം റുപ്യക്ക് എന്തായാലും ഇത് ലാഭമാണ് കേട്ടോ. പക്ഷേ സീസൺ ടൈമിൽ റേറ്റ് മാറുന്നാന്ന് ഇവർ പറഞ്ഞേ.
വീഡിയോ വെറുതെ ഇങ്ങനെ പോസ്റ്റ്.
താഴെ ഡി ജെ പാർട്ടി തുടങ്ങി. നമുക്ക് നേരെ താഴോട്ടേക്ക് പോവാം. ഫുഡ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്, എനിക്കിഷ്ടമായി. അവർ പറഞ്ഞ പോലെ തന്നെ അൺലിമിറ്റഡ് ആയിട്ട് തന്നെ തരുന്നുണ്ട്. അങ്ങനെ നമ്മൾ അടുത്ത പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നല്ല സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ കെട്ടുമുട്ടിലായിട്ട് നമ്മൾ നാട്ടിലേക്ക് ഇറങ്ങി. അങ്ങനെ നമ്മൾ ബാഗാ ബീച്ചിനോട് വിട പറഞ്ഞു.